ആരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരിടമാണ് താജ്മഹൽ. ഇന്നത്തെ യാത്ര ഡൽഹിയിൽ നിന്ന് ആഗ്രയിലേക്ക്. ആശാൻ പിന്നെ വണ്ടി കയറി അപ്പം അങ്ങോട്ട് ഉറങ്ങും. ഇതാ ഈ കാണുന്ന സാധനം ഉണ്ടല്ലോ, ഇത് കുത്തുബ് മിനാറാണെന്ന് പറഞ്ഞിട്ടാണ് അനസ് ഞങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അത് ഫാക്ടറിന്റെ ആ കൊയലാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുമല്ലോ. ആഗ്രയിലേക്കുള്ള ബസ് ബുക്ക് ചെയ്തിട്ടുള്ളത് കാശ്മീർ ഗേറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നാണ്. ബസ് സ്റ്റാൻഡൊക്കെ അടിപൊളിയാണ്. എയർപോർട്ടിലേക്കുള്ള സെക്യൂരിറ്റിയാണ് ബസ് സ്റ്റാൻഡിലേക്കുള്ളത് കേട്ടോ. ബസ് കയറാൻ നേരത്താണ് ഞങ്ങളുടെ ടിക്കറ്റ് നാളെ എന്ന് അറിയുന്നത്. ആകെ ജഗ പോക, പിന്നെ പോവല്ല നിവർത്തില്ലല്ലോ. കുറച്ച് പൈസ കൊടുത്ത് ഒപ്പിച്ചാണെങ്കിലും ഞങ്ങൾക്കും സീറ്റ് കിട്ടിട്ടോ.
ഇന്ന് നമ്മുടെ ഗൈഡ് യാസിനാണ്. ഇന്നത്തെ ടിക്കറ്റിന് പകരം നാളത്തെ ടിക്കറ്റ് എടുത്ത് മാതൃക കാണിച്ച.
ഇതാ ഇവൻ തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ മൊയന്ത്.
എന്താ ഇത് തല്ലുവിട്ടത്?
അങ്ങനെ യാത്ര തുടങ്ങിയ പാടന്നെ പെരും മഴ. ഇനി എന്തൊലക്കാണെന്നുണ്ടെങ്കിൽ താജ്മഹൽ കണ്ടിട്ട് ഞങ്ങൾ മടങ്ങും.
ഇതാണ് മോനെ AC sunroof
sunroof ഉണ്ടല്ലേ?
Sunroof auto.
അതെ, സൺറൂഫ് ഓട്ടോ. ഇതാ ഇല്ല ഇല്ല ഇല്ല.
ആ, ഇതിലൂടെ.
ഓ, സൺറൂഫ് ഓട്ടോ.
ഈ കൊരങ്ങൻ കുറെ നേരമായി ഈ കുപ്പി കൊണ്ട് ഇടങ്ങാറായിട്ട്. കുപ്പിയിൽ കുടിക്കാൻ നോക്കുമ്പോ കുപ്പിയിൽ വെള്ളം വേണ്ടേ, ആ പൊട്ടണത് അറിയില്ലല്ലോ. അങ്ങനെ അവസാനം ആ ചെങ്ങായി അത് ഒഴിവാക്കി പോയി. അങ്ങനെ ടിക്കറ്റും സെക്യൂരിറ്റി ചെക്കിങ്ങും കഴിഞ്ഞ് ഞങ്ങൾ അകത്ത് കയറി.
പെട്ടു ഗൈസ്, മഴ പെയ്ത് പെട്ടു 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 പെട്ടു.
കനത്ത മഴയായതുകൊണ്ട് തന്നെ അതിനുള്ളിലുള്ള ഓരോ സാധനങ്ങളും അങ്ങനെ നോക്കിയിരുന്നു. ദാ ഇതാണ് ആ സംഭവം, ലോകത്തിലെ ഏഴാമത്തെ അത്ഭുതം, നമ്മുടെ സ്വന്തം താജ്മഹൽ.
എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ദാ തന്നെയാണ് അവസ്ഥ. പെട്ടു ഗൈസ്.
മഴ ആയതുകൊണ്ട് തന്നെ താജ്മഹലിനെ കുറിച്ച് വർണ്ണിക്കലായിരുന്നു ഞങ്ങളുടെ മെയിൻ പണി. എന്താല്ലേ, അങ്ങനെ മഴ നിൽക്കണില്ല എന്ന് കണ്ടപ്പോ മഴയത്ത് ചിറാപുഞ്ചി കളിക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ചാടി കെട്ടിപ്പിടിച്ച് റീൽസ് എടുക്കൽ തുടങ്ങി. ഓലെ നടത്തം കണ്ട ഓലെ അണിമൂണ് വന്നാന്ന് ഓലെ വിചാരം. തന്റെ പ്രിയതമക്ക് വേണ്ടി ഷാജഹാൻ ചക്രവർത്തി പണി തീർത്ത ആ വെള്ളക്കൊട്ടാരത്തിന്റെ അടുത്തേക്ക് ഞങ്ങൾ നടന്നു നീങ്ങി. എന്താലേ ഒരു സംഭവം തന്നെയാണ് ഈ താജ്മഹൽ. അങ്ങനെ പിന്നെ ഞങ്ങൾ ചിറാപുഞ്ചി കളി തുടത്തി. ചിറാപുഞ്ചി മഴയത്ത് ദാ ഇതിന്റെ മുന്നിലിരുന്ന് ഈ സ്പോട്ടിൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നല്ല നേക്കേക്കാരെന്ന് പറഞ്ഞാൽ യാസീനിട്ട് ഞങ്ങളൊരു പണിയും കൊടുത്തു.
നമുക്ക് പിന്നെ ഏടിയായാലെന്താ?
ഫോട്ടത്തിന്റെ നേക്ക് നോക്കി അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറ്റിക്കൊണ്ടിരുന്നു. അവസാനം നേക്കുള്ള ഒരു സ്ഥലം കിട്ടി. അവിടെ നിന്ന് പിന്നെ കുറച്ച് റീൽസും ഫോട്ടോ ഒക്കെ ആയി ഞങ്ങൾ അങ്ങനെ അടിച്ചു പൊളിച്ചു.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ലോകത്തിലെ ഏഴാമത്തെ അത്ഭുതം, നമ്മുടെ ഇന്ത്യയിലെ താജ്മഹൽ. യമുനാ നദിയുടെ തീരത്ത് ഇതാ ഷാജഹാൻ മുംതാസിന് വേണ്ടി പണിതീർത്ത മനോഹരമായ വെള്ളക്കൊട്ടാരം.
പണിയെടുക്കാൻ നമ്മൾ ഉഷാറായതുകൊണ്ട് വരുന്ന വഴിക്കുള്ള എല്ലാ പണിയും നമ്മൾ ചെക്കന്മാർക്ക് അങ്ങോട്ട് കൊടുത്തു. അപ്പോഴാണ് നാഗാലാൻഡിലെ അമ്മായി മോള് ആ വഴിക്ക് വന്നത്. സൂക്ഷിച്ചൊക്കെ പോണെന്നുള്ള ഉപദേശം അമ്മായി തന്നിട്ടോ. നടന്ന് കുഴങ്ങിയിരുന്ന സിറാജിനാണ് എട്ടിന്റെ പണി കിട്ടിയത്. നിങ്ങളൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല, ഞങ്ങളൊക്കെ കേരളത്തിലെ ഭയങ്കരമായ ആള് എന്ന് പറഞ്ഞ പോലൊക്കെ ഞങ്ങളെ ഫാൻസായി. ഫാൻസിന്റെ ഒപ്പം വീഡിയോ എടുക്കണം, ഞങ്ങളെ നാട്ടുകാർക്കും വീട്ടുകാർക്കൊക്കെ കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ പിന്നെ ഞങ്ങളൊപ്പം റീൽസും ഫോട്ടോ എടുക്കലായി ഓലെ പണി. ഞങ്ങൾക്ക് പിന്നെ ജാടൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാത്തിനും അങ്ങോട്ട് കൂട്ടുന്നു. അങ്ങനെ താജ്മഹലിന്റെ ഓരോ മുക്കുമൂലയും കണ്ടു.
പള്ളേ പഴിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ അവിടുന്ന് ഇറങ്ങി നേരെ കേരള മെസ് പോയി നല്ല നാടൻ ചോറും സാമ്പാറും കൂട്ടി ഒരു പിടുത്തം. അങ്ങനെ ബസ് കയറി ഡൽഹിയിലേക്കുള്ള യാത്രയിലാണ് ഒരു അടിപൊളി സാധനം ഞങ്ങളെ മുന്നിൽ കൂടി പാസ് ചെയ്ത് കേട്ടോ. ആ മിലിറ്ററി വണ്ടി കാണാൻ പറ്റാത്തതുകൊണ്ട് യാസിന് ഭയങ്കര ഇടങ്ങാറ്. ഓൻ ബാക്കിൽ നിന്ന് പോരുന്നല്ല കേട്ടോ. ഓൻ ഇടങ്ങാറ് കണ്ട് ഞങ്ങളുടെ പവർ ഉപയോഗിച്ച് ആ വണ്ടി ഞങ്ങളെ മുന്നിലെത്തിച്ചു.
പോല.
അപ്പൊ പോവാണ്, ടാറ്റാ ടാറ്റാ.
ആ, നമ്മള് പോവാണ് ഡൽഹിയിലേക്ക്.
ആഗ്ര.
ആഗ്ര പോയിട്ട് വരാം.
ആഗ്ര ഡൽഹിയിലേക്ക്.
വണ്ടി കയറിയതും എല്ലാവരും അങ്ങോട്ട് ഫ്ലാറ്റായി. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ കേട്ടോ.